ഹായ് കൂട്ടുകാരെ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് നോക്കാനുള്ളത് കലാ സംസ്കാരം എന്ന് പറയുന്ന ഭാഗത്തുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ദൃശ്യകലകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യയുടെ ചരിത്രത്തിൽ കലാസാഹിത്യ രംഗത്ത് ഏറ്റവും പ്രാധാന്യമുള്ള കാലഘട്ടമാണ് സംഘകാലം എന്ന് പറയുന്നത്. ആധുനിക ഇന്ത്യൻ ചിത്രകലയുടെ സ്ഥാപകനാണ് രാജാ രവിവർമ്മ. കേരളത്തിൽ ഏറ്റവും പഴക്കമുള്ള രേഖാചിത്രങ്ങൾ കാണപ്പെടുന്നത് എടയ്ക്കൽ ഗുഹ, വയനാടാണ്. മനുഷ്യന്റെയും മൃഗങ്ങളുടെയും കല്ലിൽ കൊത്തിയ രേഖാചിത്രങ്ങളും പ്രാചീന ബ്രാഹ്മി ലിപിയും കാണപ്പെടുന്നത് എടയ്ക്കൽ ഗുഹയിലാണ്. നവീന ശിലായുഗത്തിൽ ഗുഹാചിത്രങ്ങൾ വരയ്ക്കപ്പെട്ട കേരളത്തിലെ മറ്റ് സ്ഥലങ്ങൾ തിരുവനന്തപുരം പെരുങ്കടവിളയിലുള്ള പാണ്ഡവൻ പാറ, കൊല്ലം ജില്ലയിലെ ചെന്തുരുണി വനം എന്നിവയാണ്. പുരാതന ഇന്ത്യൻ പുരാണങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ചുമർ ചിത്രങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന സംസ്ഥാനങ്ങൾ കേരളവും രാജസ്ഥാനുമാണ്. സംസ്ഥാനത്ത് വരച്ചതിൽ ഏറ്റവും വലിയ ചുവർ ചിത്രം എവിടെയാണ്? വർക്കലയിലെ പെർഫോമിംഗ് ആർട്സ് സെന്ററിലാണ്. കളരിപ്പയറ്റ് അനുബന്ധ വിഷയങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നിലവിൽ വരുന്നതിന് മുമ്പ് കേരളത്തിലെ ഏറ്റവും വലിയ ഒറ്റ ചുവർ ചിത്രമായിരുന്നു ഗജേന്ദ്രമോക്ഷം ചുവർ ചിത്രം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ ചുമർ ചിത്രമായിട്ട് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ പ്രഖ്യാപിച്ചത് ഫ്രീഡം വാളാണ്. തിരുവനന്തപുരം ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ സ്ഥാപിച്ചിരിക്കുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ ചുവർ ചിത്രങ്ങളിലൊന്നാണ് ഗജേന്ദ്രമോക്ഷം ചുവർച്ചിത്രം. ഗജേന്ദ്രമോക്ഷം ചുവർച്ചിത്രം സ്ഥിതി ചെയ്യുന്നത് കൃഷ്ണപുരം കൊട്ടാരം, കായംകുളം, ആലപ്പുഴയിലാണ്. മഹാഭാരതത്തിലെ അഷ്ടമസ്കന്ധം കഥ ഇതിവൃത്തമാക്കിയുള്ള ചുവർച്ചിത്രമാണ് ഗജേന്ദ്രമോക്ഷം ചുവർച്ചിത്രം. ഗജേന്ദ്രമോക്ഷം ചുവർച്ചിത്രത്തിന്റെ വിസ്തീർണം 154 ചതുരശ്ര അടിയാണ്. കളമെഴുത്ത് വരയ്ക്കുന്ന പ്രധാന വിഭാഗക്കാർ ആരൊക്കെയെന്ന് ചോദിച്ചാൽ കണിയാൻ, പുള്ളുവൻ, മലയൻ, വേലന്മാർ, മണ്ണാർ എന്നീ വിഭാഗക്കാരാണ്. അപ്പൊ കളമെഴുത്ത് വരയ്ക്കുന്ന പ്രധാന വിഭാഗങ്ങൾ കണിയാൻ, പുള്ളുവൻ, മലയൻ, വേലന്മാർ, മണ്ണാർ. പൊടി ഉപയോഗിച്ച് വരയ്ക്കുന്ന പാരമ്പര്യ കളമെഴുത്താണ് ധൂളി ശില്പം. വീട്ടുമുറ്റത്ത് അരിപ്പൊടി കൊണ്ട് രാവിലെ കോലം വരയ്ക്കുന്നതാണ് കോലമെഴുത്ത്. കേരളത്തിലെ തമിഴ് ബ്രാഹ്മണർക്കിടയിൽ പ്രചാരമുള്ള ചിത്രകലാരീതിയാണ് കോലമെഴുത്ത്. കഥകളി, തുള്ളൽ, മുടിയേറ്റ്, തെയ്യം, കാളിയൂട്ട് തുടങ്ങിയ അനുഷ്ഠാന കലകൾ അവതരിപ്പിക്കുന്നവരുടെ മുഖത്ത് ചായമിടുന്നതിനെയാണ് മുഖത്തെഴുത്ത് എന്ന് പറയുന്നത്. പരമ്പരാഗതമായിട്ട് പിന്തുടർന്ന് മുഖത്തെഴുത്ത് രീതികൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ പുള്ളിട്ടെഴുത്ത്, ശങ്കിട്ടെഴുത്ത്, ഹനുമാൻ കണ്ണിട്ടെഴുത്ത്, മാൻ കണ്ണിട്ടെഴുത്ത്, അഞ്ച് പുള്ളിയിട്ടെഴുത്ത്. നാടോടി ചിത്രകലയുടെ മറ്റൊരു രൂപമാണ് മുഖാവരണങ്ങൾ. കമുകിൻ പാളയിൽ വിവിധ നിറങ്ങളുടെ സഹായത്താൽ രൂപം കൊടുക്കുന്ന പൊയ്മുഖങ്ങളാണ് മുഖാവരണങ്ങൾ.
കല്ല്, തടി, കളിമണ്ണ് എന്നിവ കൊണ്ട് വാർത്തെടുത്തോ കൊത്തിയെടുത്തോ ഉണ്ടാക്കുന്നവയാണ് ശില്പങ്ങൾ. കേരളത്തിലെ പ്രശസ്തരായ ശില്പികളാണ് Kanayi Kunhiraman, MV Devan, MRD Dathan, KS Radhakrishnan, Balan Nambiar, Aryanad Rajendran. Kanayi കുഞ്ഞിരാമന്റെ പ്രധാന ശില്പങ്ങളാണ് യക്ഷി മലമ്പുഴ ഡാം, ജലകന്യക ശംഖുമുഖം, ശംഖ് വേളി, മുക്കോല പെരുമാൾ, അമ്മയും കുഞ്ഞും പയ്യമ്പലം കണ്ണൂർ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സ്ഥാപിച്ചിരിക്കുന്ന അമ്മയും കുഞ്ഞും ശില്പം നിർമ്മിച്ചത് ആര്യനാട് രാജേന്ദ്രനാണ്. KCS Panicker art gallery സ്ഥിതി ചെയ്യുന്നത് നേപ്പിയർ മ്യൂസിയം, തിരുവനന്തപുരം. രാജാ രവിവർമ്മ 1848 ഏപ്രിൽ 29-ന് കിളിമാനൂർ കൊട്ടാരത്തിൽ ജനനം. രാജാക്കന്മാരിലെ ചിത്രകാരൻ, ചിത്രകാരന്മാരിലെ രാജാവ് എന്നീ വിശേഷണങ്ങൾ അറിയപ്പെടുന്നത് രാജാ രവിവർമ്മ. ചിത്രമെഴുത്ത് കോയി തമ്പുരാൻ എന്നറിയപ്പെടുന്നത് രാജ രവിവർമ്മ. 1873-ൽ മദ്രാസ്, വിയന്ന എന്നിവിടങ്ങളിൽ നടന്ന മത്സരങ്ങളിൽ മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട രവിവർമ്മ ചിത്രമാണ് മുല്ലപ്പൂ ചൂടിയ മലയാളി പെൺകൊടി. 1904-ൽ രാജ രവിവർമ്മയ്ക്ക് കൈസറി ഹിന്ദ് പദവി നൽകിയത് കഴ്സൺ പ്രഭു. 1906 ഒക്ടോബർ 2-ന് രാജാ രവിവർമ്മ അന്തരിക്കുന്നതിന് മുൻപ് വരച്ചുകൊണ്ടിരുന്ന ചിത്രമാണ് കാദംബരി. ചിത്രകലാരംഗത്ത് മികവ് പുലർത്തുന്നവർക്ക് 2001 മുതൽ കേരള ഗവൺമെന്റ് ഏർപ്പെടുത്തുന്ന പുരസ്കാരമാണ് രാജാ രവിവർമ്മ പുരസ്കാരം. ആദ്യ പുരസ്കാരത്തിന് അർഹനായ വ്യക്തി KG സുബ്രഹ്മണ്യനാണ്. 2024-ലെ രാജാ രവിവർമ്മ പുരസ്കാരത്തിന് അർഹനായ വ്യക്തി Surendran Nair. Raja Ravi Varma International Foundation of Arts Gallery Culture സ്ഥിതി ചെയ്യുന്നത് Kilimanoor. Raja Ravi Varma College of Fine Arts, Mavelikkara. Raja രവിവർമ്മയുടെ പ്രസിദ്ധമായ ചിത്രങ്ങൾ: മൈസൂർ ഖേദ, സേതുബന്ധനം, നള ദമയന്തി, നായർ സ്ത്രീ, ശ്രീകൃഷ്ണ ജനനം, മലബാർ സുന്ദരി, നർത്തകി, വിദ്യാർത്ഥിനി, ശ്രീകൃഷ്ണനും യശോദയും, ദമയന്തി ഹംസവാദം, സീതാ സ്വയംവരം, സീതാപഹരണം, സീതാ ഭൂപ്രവേശം, ശ്രീരാമ പട്ടാഭിഷേകം, വിശ്വമിത്രനും മേനകയും, ദർഭമുന കൊണ്ട ശകുന്തള, സ്നാനം കഴിഞ്ഞ സ്ത്രീ, രാധാമാധവം, അർജുനനും സുഭദ്രയും, ഇന്ത്യയിലെ സംഗീതജ്ഞർ, അച്ഛൻ, ഉദയ്പൂർ കൊട്ടാരം, ജിപ്സികൾ, കാദംബരി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.